ഫ്രണ്ട്സിനോടും ഫാമിലിയോടുമൊപ്പം ഒരു യാത്ര പോകുമ്പം വയനാട്ടിലെ കോടയും വാട്ടർഫോളും പ്രകൃതി സൗന്ദര്യവും ഒക്കെ ആസ്വദിച്ചുകൊണ്ട് സ്വിമ്മിംഗ് പൂളിൽ തിമിർത്തുല്ലസിച്ച് ഒരു കിഡ്ലൻ സ്റ്റേ.
ഞാനിന്നുള്ളത് വയനാട് വൈത്തിരിക്കടുത്തുള്ള ഇന്ദിവര റിട്രീറ്റ് റിസോർട്ടിലാണ്.
നമ്മളിവിടെ എത്തിക്കഴിഞ്ഞാൽ റിസപ്ഷൻ ഏരിയയോട് ചേർന്നിട്ടുള്ള ഈ ഒരു വാട്ടർഫോൾ, ഇത് ഏതൊരാളെയും അട്രാക്ട് ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. റിസപ്ഷന്റെ ഭാഗമായിട്ടുള്ള ഒരു ലോബി ഏരിയ ആണ് കേട്ടോ ഈ കാണുന്നത്. റൂമൊക്കെ സെറ്റായാലേ റിസോർട്ടൊക്കെ ഒന്ന് ചുറ്റിക്കാണാനാണല്ലോ നമ്മൾ വേഗം പോവുക. അപ്പൊ ഞങ്ങൾ ഏതായാലും ദാ ഓരോ കോട്ടേജും നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ് കേട്ടോ. മന്ദാരം, ചെമ്പകം എന്നിങ്ങനെ പൂക്കളുടെ പേരിട്ടിട്ടാണ് കേട്ടോ ഇവിടുത്തെ റിസോർട്ടിന്റെ ഓരോ കോട്ടേജും സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് റൂമാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള അന്തരീക്ഷം. ചെമ്പകത്തിലാണ് കേട്ടോ നമ്മുടെ സ്റ്റേ. നല്ല നീറ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള റൂമുകൾ. ഒരു ഫുൾ ഫാമിലിക്ക് അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഈ ഒരു റൂമിന്റെ ഉള്ളിലുണ്ട്. ഓരോ കാര്യങ്ങളും വളരെ നീറ്റായിട്ടാണ് ഇവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. റൂമിന്റെ വാഷ്റൂമിന്റെ നീറ്റ്നെസ് ഞാൻ എടുത്തു പറയുന്നുണ്ട്. മൊത്തത്തിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്റ്റേ ആണ് ഇന്ദിവര റിട്രീറ്റ് എനിക്ക് സമ്മാനിച്ചിട്ടുള്ളത്. പ്രകൃതിയോട് ഇണങ്ങിയ ഒരു റിസോർട്ട് എന്നേ ഞാൻ പറയുള്ളൂ. ഏതൊരാളെയും അട്രാക്ട് ചെയ്യുന്ന വലിയൊരു പൂള് ഇവിടെയുണ്ട്. റിസോർട്ടൊക്കെ ചുറ്റി കണ്ടപ്പോഴേക്കും ഫുഡ് കഴിക്കാനുള്ള സമയമായി. ഡിന്നറിന്റെ മെനു ഒക്കെ ഇതാ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് ഇവരുടെ മെനു നോക്കിയിട്ട് ഓർഡർ ചെയ്യാം. സ്റ്റാർട്ടേഴ്സ് ആയിട്ട് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് chicken nuggets, chicken corn soup, French fries, കൂട്ടത്തിൽ ഒരു ഹെൽത്തി സാലഡും മഷ്റൂം മഞ്ചൂരിയൻ, പനീറിന്റെ ഡ്രൈ ഫ്രൈ, മെയിൻ കോഴ്സ് ആയിട്ട് ചിക്കൻ ഫ്രൈഡ് റൈസുമാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് ഒരു ഐസ്ക്രീമും കഴിഞ്ഞിട്ടാണ് കേട്ടോ ഡിന്നർ അവസാനിച്ചത്. രാവിലെ ആയപ്പോൾ റിസോർട്ട് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ചുറ്റിക്കാണാൻ ഇറങ്ങിയതാണേ.
അവിടെ കുന്നിൻ മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ മഞ്ഞിങ്ങനെ പാറുന്നത് കാണാൻ പറ്റും.
ശരിക്കും വയനാടിന്റെ അട്രാക്ഷൻ എന്താന്ന് ചോദിച്ചാൽ ഇതാ ദൂരെ കാണുന്ന ഈ മലനിരകളും കോടയും തണുപ്പും ഒക്കെ തന്നെയാന്നേ ഞാൻ പറയൂ. കുറേ ടൈം ഇതാ ടെറസിൽ സ്പെൻഡ് ചെയ്തതിനു ശേഷം നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഈ കാണുന്ന ഇൻഡോർ ഗെയിം ഏരിയയിലേക്കാണ്. കുട്ടികളൊക്കെ കൂട്ടി വന്ന ഒരുപാട് ആക്ടിവിറ്റീസ് അവർക്കുണ്ട്. കുട്ടികൾ മാത്രമല്ല, നമ്മൾ മുതിർന്നവർക്കും ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാം. ഇതിന്റെ ഉള്ളിൽ കയറിയാൽ സമയം പോകുന്നതേ അറിയില്ല. ലുഡോയും ചെസ്സും പിന്നെ ഒരുപാട് ഗെയിംസ്. ഇതൊക്കെ കഴിഞ്ഞ് നേരെ പോയത് ജിം ഏരിയയിലേക്കാണ് കേട്ടോ. ജിമ്മിന്ന് കുറച്ച് സമയം കളിച്ചപ്പോഴേക്കും നേരെ വിശപ്പിന്റെ വിളി വന്നു പോയത് റെസ്റ്റോറൻറ്റ് ഏരിയയിലേക്കാണ് കേട്ടോ. ഇവിടുത്തെ റെസ്റ്റോറൻറ്റും ഈ ഒരു ആംബിയൻസും അടിപൊളിയാണ്. ഉള്ളിലിരുന്നും പുറത്തെ ഭംഗി ആസ്വദിച്ച് ഇനിയിപ്പോൾ പുറത്തുനിന്നും വേണമെങ്കിൽ ഫുഡ് ആസ്വദിച്ച് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെന്ററി ആയതുകൊണ്ട് തന്നെ നമ്മൾ ആസ്വദിച്ച് കഴിക്കണമല്ലോ. ഒരു ചൂട് ചായ അങ്ങോട്ട് തുടങ്ങാം. എല്ലാ ഐറ്റംസും സെറ്റ് ആയിട്ടുണ്ട്. Welcome drink, cornflakes, bread and jam with butter, അതുപോലെ ബോയിൽഡ് വെജിറ്റബിൾസ്, ബോയിൽഡ് എഗ്സ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സോസേജ്, അവിൽ വിളയിച്ചത്, പിന്നെ മെയിൻ കോഴ്സ് ഇഡ്ഡലി, സാമ്പാർ, രണ്ട് തരം ചട്നികൾ. ഫുഡൊക്കെ എന്താ സെറ്റാക്കി വെച്ചിട്ടുള്ളതെന്ന് നോക്കി ജ്യൂസും എടുത്തിട്ട് ഞാൻ നേരെ പുറത്ത് പോയി ആസ്വദിച്ച് കുടിച്ച് പിന്നെ വന്നപ്പോഴേക്കും ഇഡ്ഡലിയും ഓട്സും എനിക്ക് വേണ്ടതൊക്കെ എടുത്തു. അമ്മ കഴിച്ചത് ചനയും ഭട്ടൂരയാണ്. മക്കള് ദോശയും ചട്നിയാണ് കേട്ടോ കഴിച്ചത്. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും റിസോർട്ട് ചുറ്റി കാണാൻ ഇറങ്ങിയപ്പോഴാണ് ഇതാ ഈ വലിയ ചെസ് നമ്മൾ കണ്ടത്. ഒരുപാട് ഫോട്ടോസും റീൽസും ഒക്കെ എടുത്ത് നമ്മൾ വേഗം കുട്ടികളുടെ പാർക്ക് ഏരിയയിലോട്ട് പോയി. ഇവിടെ കുട്ടികൾക്ക് സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. കൂട്ടത്തിൽ ചെറിയൊരു ബേർഡ് പാർക്കും ഉണ്ട്. ഒരുപാട് തരം പക്ഷികൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഏതായാലും ഫ്രണ്ട്സിനെയും ഫാമിലിനെയും ഒക്കെ കൂട്ടി വന്നാൽ ഒരുപാട് ടൈം എൻജോയ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മുടെ ഇന്ദിവര റിട്രീറ്റിലുണ്ട്. അപ്പം നിങ്ങളും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കണേ.